അയ്യപ്പൻകോവിൽ മേരികുളം അയ്യരുപാറ നെടുമ്പറമ്പിൽ എസ്റ്റേറ്റ് സംയുക്ത തൊഴിലാളി യൂണിയൻ പിടിച്ചെടുത്ത് തൊഴിലാളികൾക്ക് വീതിച്ചു നൽകി തുടങ്ങി. കഴിഞ്ഞ മൂന്ന് മാസമായി തോട്ടം അടഞ്ഞുകിടന്നതോടെ തൊഴിലാളികൾ പ്രതിസന്ധിയിലായിരുന്നു. ആദ്യഘട്ടമായി ഒരേക്കർ വീതം അഞ്ച് പ്ലോട്ടുകൾ തിരിച്ച് കുടിൽ കെട്ടി. പ്രശ്നം പരിഹരിക്കാൻ തോട്ടം ഉടമ തയ്യാറായില്ലെങ്കിൽ മുഴുവൻ ഭൂമിയും പിടിച്ചെടുത്ത് തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
അയ്യരുപാറ നെടുമ്പറമ്പിൽ എസ്റ്റേറ്റിൽ മുന്നൂറ്റി പതിനഞ്ച് തൊഴിലാളികളാണ് ജോലി ചെയ്തിരുന്നത്. തോട്ടം ഉടമ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജയിലിലായതോടെ തോട്ടത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. കഴിഞ്ഞ മൂന്ന് മാസമായി തോട്ടപ്രവർത്തനവും നിലച്ചു. ഇതോടെ തൊഴിലാളികൾ പട്ടിണിയിലുമായി. പത്ത് മാസത്തെ ശമ്പളം കുടിശ്ശിക, ഗ്രാറ്റുവിറ്റി, പി എഫ്, ചികിത്സാ ബില്ലുകൾ എല്ലാം കുടിശ്ശികയായിരിക്കുമ്പോഴാണ് തോട്ടത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചത്.
അപ്പോൾ അവരുടെ ശമ്പളം കുടിശ്ശിക കിട്ടണം, തൊഴിലാളികളുടെ പ്രോവിഡന്റ് ഫണ്ടിന്റെ തുക കിട്ടണം, ഈ തോട്ടം ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ചതിന്റെ കൂലി കിട്ടണം, അവരുടെ ഈ നഷ്ടപ്പെട്ട കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ ശമ്പളം കിട്ടണം. ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ചേർത്ത് ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയോളം തോട്ട ഉടമ ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൊടുക്കാനുണ്ട്. ഈ തോട്ടം മാനേജ്മെന്റ് വാങ്ങിച്ചത് ഏതാണ്ട് ഏക്കറിന് മൂന്ന് ലക്ഷം രൂപയ്ക്കോ നാല് ലക്ഷം രൂപയ്ക്കാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതനുസരിച്ചിട്ട് ഒരേക്കർ സ്ഥലം ഒരു തൊഴിലാളിക്ക് കിട്ടിയാൽ തൊഴിലാളി കിട്ടാനുള്ള കുടിശ്ശികയ്ക്ക് തത്തുല്യമാവും. അതുകൊണ്ട് തന്നെ ഒരേക്കർ കുറയാത്ത ഭൂമി ഈ തൊഴിലാളികൾക്ക് വീതം വെച്ച് നൽകിക്കൊണ്ട് ഇന്ന് മുതൽ മാനേജ്മെന്റ് വന്ന് ഇവിടെ വിഷയം തീർക്കുന്നിടം വരെ പ്രത്യക്ഷ സമരത്തിലാണ് എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇന്നിവിടെ ഞങ്ങളിപ്പോൾ ഈ ഏഹ്, വീട് പ്ലോട്ട് തിരിച്ച് വീട് വെക്കുന്ന സമ്പ്രദായം.
തൊഴിലാളികളുടെ പട്ടിണി അകറ്റാൻ മുട്ടാത്ത വാതിലുകളില്ല. മാനേജ്മെന്റ് ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് ട്രേഡ് യൂണിയൻ യോഗം ചേർന്ന് സംയുക്ത സമരസമിതിക്ക് രൂപം നൽകിയത്. സംയുക്ത സമരസമിതിയാണ് തോട്ടം പിടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ടും മാനേജ്മെന്റ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തുടർന്നാണ് തോട്ടം ഒരേക്കർ വീതം വീതിച്ച് കുടിൽ കെട്ടിയത്.
ഈ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ അവസാ ആ, പിന്നെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും പിന്നെ അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഇനി അടുത്ത ഒരു വഴിയെന്ന് പറഞ്ഞത് ഞങ്ങളുടെ മുമ്പിൽ അവർക്ക് ഇനി അവരുടെ രണ്ട് വർഷത്തെ ഏ, ബോണസ് ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളെല്ലാം കൂടെ കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു പതിനഞ്ച് പതിനാറ് കോടി രൂപയുടെ അടുത്ത് അവർക്ക് കിട്ടാനായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് തൊഴിലാളി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോ ഏക്കർ സ്ഥലം വീതം തിരിച്ചു കൊടുക്കാൻ വീതിച്ചു കൊടുക്കാനായിട്ട് ട്രേഡ് യൂണിയന്റെ സംയുക്തമായിട്ടുള്ള ഒരു ഏഹ്, ഒരു കമ്മിറ്റി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ തീരുമാനമാണ്.
പതിനഞ്ച് കോടിയോളം രൂപ തൊഴിലാളികൾക്ക് നൽകാനുണ്ട്. അടിയന്തരമായി തോട്ടത്തിലെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നാനൂറ്റി ഇരുപത് ഏക്കർ സ്ഥലവും പിടിച്ചെടുത്ത് തൊഴിലാളികൾക്ക് വീതിച്ചു നൽകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. വിവിധ യൂണിയൻ നേതാക്കളായ B Vijayan, K S Vijayan, V N Mohanan, Babu, Chacko Joseph, Chacko Joseph, വിവിധ യൂണിയൻ കൺവീനർമാർ, സംയുക്ത സമരസമിതി അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തോട്ടം പിടിച്ചെടുത്ത് വീതിച്ചു നൽകുന്നത്. Idukki vision news, Ayyappancoil.